അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനും അതോടുകൂടി ഏതൊക്കെ മത്സരാർത്ഥികൾ ഇത്തവണ ബിഗ് ബോസ് സീസൺ 7-ൽ എത്തുമെന്നും അതിൻ്റെ ഏറ്റവും പുതിയ പ്രൊഡക്ഷൻ അപ്ഡേഷനുമാണിന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂലൈ ഓഗസ്റ്റ് മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-നൊക്കെ അത്യാവശ്യം ഒരു അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി ബിഗ് ബോസ് മലയാളം സീസൺ 7 ഈ വരുന്ന ഓഗസ്റ്റ് മാസം 3-ാം തീയതി ഞായറാഴ്ച രാത്രി 7 മണി മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. നമുക്ക് ഈ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയും അതോടുകൂടി തന്നെ ഏഷ്യാനെറ്റിലൂടെയും ബിഗ് ബോസ് മലയാളം സീസൺ 7 ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇതാ ബിഗ് ബോസ് മലയാളം സീസൺ 7 ആരംഭിക്കാൻ വെറും 4 ദിവസം മാത്രമേ ഉള്ളൂ. എന്നാലും ഏവരുമേറെ ആകാംക്ഷയോടെയാണ് മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. നിലവിൽ കിട്ടുന്ന ഏറ്റവും പുതിയ പ്രൊഡക്ഷൻ അപ്ഡേഷൻ പ്രകാരം ഇപ്പോൾ ഇതാ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഒരു മത്സരാർത്ഥിയായി അനുമോൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും എത്രത്തോളം ശരിയാകുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. കൂടുതൽ സിനിമാ വാർത്തകളും കൂടുതൽ ബിഗ് ബോസ് വാർത്തകളും നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടുകൂടി നിങ്ങളുടെ പ്രൊഡക്ഷൻ അപ്ഡേഷനും കൂടി താഴെ കമൻറ്റ് ചെയ്യൂ. ആരൊക്കെയായിരിക്കും ഇത്തവണ ബിഗ് ബോസിൽ എത്താൻ പോകുന്നതെന്ന്. കൂടുതൽ വാർത്തകളുമായി കാണുന്നവരെ ഏവർക്കും ബൈ ബൈ.